ഇപ്പോൾ ഒരു തമാശ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കേട്ടത്, ഒടുവിൽ പോകുന്ന ആൾ ഓഫീസ് പൂട്ടി ചാവി അടുത്ത കടയിൽ ഏൽപ്പിക്കണം എന്നൊക്കെയാണ്.
തമാശ, ഭയങ്കര തമാശ.
ഇങ്ങനെയൊക്കെ കോൺഗ്രസിൻ്റെ തന്നെ പ്രവർത്തകർ നിരാശ ബാധിച്ച് പറയാൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പറയുന്നത് കോൺഗ്രസ് BJPയിൽ നിന്ന് വേറിട്ട ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നില്ല, BJPക്കെതിരെ അതിശക്തമായ ആശയസമരം നടത്തുന്നില്ല.
I am sorry, എനിക്കിപ്പോ ഇന്ററപ്റ്റ് ചെയ്യണം. പക്ഷെ ഇത് കള്ളം പറയരുത്. You can't tell lies. കള്ളം പറയരുത്, കള്ളം പറയരുത്,
അല്ല, ഞാൻ എന്താ
അത്രേ ഉള്ളൂ.
വെരി അല്ല, മനസ്സിലായില്ല.
കള്ളം പറയരുത്.
ഇങ്ങനെ പറയും?
കോൺഗ്രസ് പാർട്ടിയിൽ ആരും ഇത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കള്ളം പറയരുത്, നിങ്ങൾ കള്ളം പറയരുത് ടിവിയിൽ വന്നിട്ട്. I am sorry, ഞാൻ കള്ളം പറയാൻ വിടില്ല. Because ആരും പാർട്ടിയിൽ നിന്ന് ഇതുവരെ പറയാത്ത കാര്യം ഈ താക്കോല് കൊടുത്ത് കോൺഗ്രസിന്റെ
Vinu, ഇത് ശരിയായൊരു സമീപനമല്ല വിനു.
ഡോക്ടർ Shama Mohammed, ശ്രീ
ആരും പറയുന്നത്. നിങ്ങൾ
അല്ല വിനു, ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
സ്വരാജ്
അല്ല, നിങ്ങൾ പിന്നെ കള്ളം പറയുമ്പോൾ I have to stop it.
ഒരു തമാശയായിട്ടാണ് പറഞ്ഞത്.
You cannot lie.
അവസാനം ഇറങ്ങുന്ന ആൾ പൂട്ടി താക്കോല് കടയിൽ കൊടുത്തു പോകണമെന്നൊരു
എന്നാ എനിക്ക് ഇന്ററപ്റ്റ് ചെയ്യണം.
അല്ല വിനു, ഞാൻ എന്നെ പറയാൻ
തമാശ പ്രചരിക്കുന്ന അദ്ദേഹം വായിച്ചു എന്നാണ് പറഞ്ഞത്.
അത് എനിക്ക്
അനുവദിക്കുകയാണെങ്കിൽ ഞാൻ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പറയാം.
ഒന്ന് അത് അല്ല
അല്ല വിനു, ഞാൻ പറഞ്ഞോട്ടെ.
പറയൂ.
അല്ല, അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പറയണം.
വിനു, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അത് നിങ്ങൾ എനിക്ക് സമയം തരണം ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം.
തീർച്ചയായും ഡോക്ടർ ഷമ, തീർച്ചയായും ശ്രീ സ്വരാജ് പൂർത്തിയാക്കൂ.
വിനു, ഞാൻ പറഞ്ഞോട്ടെ. നോക്കൂ വിനു, എന്തൊരു നിർഭാഗ്യകരാണ്. ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേരത്തെ പറയണമെന്ന് കരുതിയതല്ല.
എനിക്ക് ഓക്കെ.
നമ്മുടെ ഈ ചർച്ചയിൽ കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് രണ്ടു പേരാണ് പങ്കെടുക്കുന്നത്. ഈ രണ്ടു പേരും സംസാരിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് സ്വാഭാവികമായിട്ടും വിയോജിപ്പുണ്ടാവും. മാത്രമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ വക്താവ് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കർശനമായ വിയോജിപ്പുണ്ട്. പക്ഷേ അവർ പറയുന്ന സമയത്ത് ഞാൻ നിശബ്ദമായി കേട്ടിരുന്നത് എൻ്റെ ജനാധിപത്യ മര്യാദയാണ്. ഞാൻ കേൾക്കും. എനിക്ക് പറയാൻ നിങ്ങൾ അനുവദിക്കുമ്പോൾ മാത്രമേ ഞാൻ പറയുള്ളൂ. ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കയറി പറയുന്നത് ശരിയല്ല, അത് മോശമാണ്, അത് ഒരു ഉയർന്ന നേതാവിന് യോജിച്ചതല്ല. ഞാനിവിടെ ഹാസ്യരൂപേണ പറഞ്ഞതാണ്. ഞാൻ കോൺഗ്രസിൻ്റെ ഇന്ന നേതാവ് പറഞ്ഞതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
കള്ളം പറയുമ്പം കേറി പറയണം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു തമാശ
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
പറഞ്ഞതാണ്.
കള്ളം പറയുമ്പോ ഞാൻ കേറി പറയും.
സോഷ്യൽ മീഡിയ എന്തൊരു കഷ്ടമാണ് ഇവരിങ്ങനെ പറയുന്നത്.
കള്ളം പറയുമ്പോ ഞാൻ കേറി പറയും. സോറി,
നിങ്ങൾ ആ സ്ത്രീയോട് മിണ്ടായിരിക്കാൻ പറ.
ഡോക്ടർ ഷമ,
എന്തൊരു കഷ്ടമാണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്.
ആ തമാശ വേണ്ട. ഇല്ല, കള്ളം പറയുമ്പോ ഞാൻ കേറി പറയും.
ആ
ഞാൻ
ഒരു
നിങ്ങളുടെ
കള്ളം പറയുമ്പോ കേറി
തമാശയാണ്
വീട്ടിൽ വന്നിട്ടല്ലേ ഞാൻ
പറയും.
പറഞ്ഞത്.
തമാശ പറഞ്ഞത്? ഞാൻ ഏഷ്യാനെറ്റിന്റെ ചർച്ചയിലാണ് പറഞ്ഞത്.
കള്ളം പറയുമ്പോ ഞാൻ കേറി പറയും.
മിണ്ടാണ്ടിരുന്നോട്ടോ, കുത്തിക്കളയും ഞാൻ.
എന്തായാലും രണ്ടുപേരും തമ്മിലുള്ള
അതാരായാലും
എനിക്ക് അനുവദിക്കപ്പെട്ട സമയത്ത് എനിക്ക് പറയാൻ എന്ത് പറയണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണ്ട.
വഴക്കിലേക്ക് പോകണ്ട.
ഞാൻ പറയുന്ന കാര്യത്തോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
രണ്ടുപേരും തമ്മിലുള്ള വഴക്കിലേക്ക് പോകണ്ട. ഈ ചർച്ച ആ രീതിയിൽ കൊണ്ടുപോകരുത് ദയവ് ചെയ്ത്.
അല്ലല്ല, ഞാൻ അവർ പറയുമ്പോൾ ഇടപെടില്ലല്ലോ.
ശ്രീ
ഞാൻ പറയുമ്പോൾ
നിങ്ങൾ
ഗോപാലകൃഷ്ണൻ,
ഇടപെടില്ല.
തീരുമാനിക്കും.
ഞാൻ പരസ്പര ബഹുമാനമില്ലാതെയോ മര്യാദ ലംഘിച്ചോ ഞാൻ ഒരു വാക്കും പറയില്ല.
കോൺഗ്രസ് നേതാക്കൾ തുടർച്ചയായി വരുന്നു.
ഞാൻ ഈ ചർച്ചയിൽ എനിക്ക് എന്ത് പറയണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക.
വടക്കൻ വന്നത് തൃശ്ശൂരുകാരനായ ശ്രീ ഗോപാലകൃഷ്ണൻ BJPയുടെ നേട്ടമായി കാണുന്നുണ്ടോ?
ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആര് വരുന്നതും BJPയുടെ നേട്ടമാണ്.
എനിക്കൊന്ന് മറുപടി പറയാൻ പറ്റുമോ പ്ലീസ്? ഞാൻ നിങ്ങൾ എനിക്ക് സമയം തരാം. അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു.
അത് ഭാരതീയ ജനതാ ക്ഷമ, നിങ്ങളൊന്ന് ക്ഷമിക്കേ. ഇവിടെ പേരെന്നെ ക്ഷമ എന്നല്ലേ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.